വാസ്തുശാസ്ത്രമനുസരിച്ച് വീട്ടിലെ മണി പ്ലാന്റ് കൊണ്ടുവരുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. ആ വീട്ടില് ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകുന്നില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. വീട്ടിലെ മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ കുടുംബാംഗങ്ങളുടെ വരുമാനം വർദ്ധിക്കുകയും വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും നിലനിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വീട്ടിലെ പോസിറ്റീവ് എനർജി നിലനിർത്താൻ മണി പ്ലാന്റുകൾ സഹായിക്കുന്നുണ്ട്. ഇത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധവും നല്ലതാക്കുന്നു. മണി പ്ലാന്റ് നടുന്ന വീടുകളിൽ സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവി വസിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ വീട്ടിൽ ഒരിക്കലും പണത്തിന് ക്ഷാമമുണ്ടാകില്ല എന്നതും വസ്തുതയാണ്. എന്നാൽ മണി പ്ലാന്റ് സൂക്ഷിക്കുന്നതിന്റെ ദിശയുമായി ബന്ധപ്പെട്ട ഒരു തെറ്റ് എപ്പോഴും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. മണി പ്ലാന്റുമായി ബന്ധപ്പെട്ട ഈ തെറ്റ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവും. വീടിന്റെ വടക്ക് കിഴക്ക് ദിശയിലായിട്ട് ഒരു കാരണവശാലും മണി പ്ലാന്റ് വയ്ക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നത് വഴി വീട്ടിൽ പണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. മണി പ്ലാന്റ് ഈ ദിശയിൽ വയ്ക്കുന്നത് കുടുംബാംഗങ്ങളുടെ വരുമാനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വീട്ടിലെ ടോയ്ലറ്റിന് സമീപം ഒരു കാരണവശാലും മണി പ്ലാന്റ് വയ്ക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നത് അശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ മണി പ്ലാന്റ് സൂക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങൾക്കും ഒരു പ്രാധാന്യം നൽകുക.